ആയഞ്ചേരി സ്വദേശി കുനിമ്മൽ രാജീവന്റെ ദുരൂഹ മരണത്തിൽ അന്വേഷണം വേണമെന്ന് സർവകക്ഷി ഭാരവാഹികൾ വടകരയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അസ്വാഭാവിക സാഹചര്യത്തിൽ മരണപ്പെട്ട ആയഞ്ചേരി മുക്കടത്തും വയലിലെ കുനിമ്മൽ രാജീവന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും പോലീസ് നിഷ്ക്രിയത്വം അവസാനിപ്പിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും സർവകക്ഷി യോഗം ആവശ്യപ്പെട്ടു. മരണം നടന്നിട്ട് ദിവസങ്ങളായിട്ടും പോലീസിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടാകാത്തത് ദുരൂഹത വർദ്ധിപ്പിക്കുന്നതായും കുടുംബം പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ രാജീവന്റെ മരണത്തിന് പിന്നിലുള്ള കാരണം കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ഏപ്രിൽ 20-ന് നടന്ന ദുരൂഹ മരണത്തെക്കുറിച്ച് അന്വേഷണം നടത്താൻ കുടുംബം ആവശ്യമുന്നയിച്ചിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും പോലീസിന്റെ ഭാഗത്തു കാണുന്ന അനാസ്ഥയ്ക്കെതിരെ പൊതുജന സമരത്തിന് ജനങ്ങൾ രംഗത്തിറങ്ങണമെന്നും യോഗം ആവശ്യപ്പെട്ടു.
ആയഞ്ചേരി: കഴിഞ്ഞ ഏപ്രിൽ 20-ന് അസ്വാഭാവിക സാഹചര്യത്തിൽ മരണപ്പെട്ട ആയഞ്ചേരി മുക്കടത്തുംവയലിലെ കുഞ്ഞിമൽ രാജീവന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും പോലീസ് നിഷ്ക്രിയത്വം അവസാനിപ്പിച്ച് സമഗ്രമായ അന്വേഷണം നടത്തി പ്രതികളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്നും ആയഞ്ചേരിയിൽ ചേർന്ന സർവകക്ഷി യോഗം ആവശ്യപ്പെട്ടു.
20-ന് മരിച്ചത്. 19-ന് രാത്രി തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നേരം വീട്ടുകാർക്ക് ഈ അടീന്റെ ഗൗരവം അറിയില്ല. അവർ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. ആ അടീന്റെ എന്നുള്ള പരിക്ക് എന്നുള്ള നിലക്കാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പം, സാറിനെ കൊണ്ടുപോയപ്പോൾ അതിന്റെ ഇൻഷുറൻസ് ക്ലെയിം എല്ലാം ഉള്ളത് ന്യൂക്ലിയറിലാണ്. ആ ഡോക്ടർ എന്ന് പറഞ്ഞ ആൾക്ക് നാദാപുരത്ത് കൊണ്ടുപോയി. അവിടെ വെച്ച് കൈക്കുള്ള ഓപ്പറേഷൻ നടത്തി. ആ സമയത്താണ് ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെയാണ് അവിടുന്ന് ഇങ്ങോട്ട് ICUവിൽ ഈ മരുമകൻ കാര്യപ്പാണ് അവനോട് അടീന്റെ കാര്യങ്ങളോട് പറഞ്ഞെന്നുള്ളതാണ് മരുമകൻ കൊടുത്ത മൊഴിയുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് മരണശേഷം ഒരു ദുരൂഹത എന്നുള്ള രീതിയിൽ വന്നിട്ടുള്ളത്. അതിനു മുമ്പേ അവർ വീട്ടുകാർ അറിഞ്ഞോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ നമ്മളെ ഒരു യാഥാർത്ഥ്യം അത്തരത്തിലാണ് ഉള്ളതാണ്. അപ്പോൾ ആ രീതിയിലാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെച്ചാൽ അടി കൊണ്ടു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ തരത്തിലുള്ള ഒരു വിഷയം ഉള്ളത് കൊണ്ടാണ് അതിനെപ്പറ്റി അന്വേഷിക്കണം എന്നുള്ളത് വന്നത്. ഇന്നലെ സർവകക്ഷി യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചു ചേർക്കുകയും പഞ്ചായത്ത് പ്രസിഡന്റ് ചെയർമാനും വാർഡ് കൺവീനർ നജ്മുന്നീസ കൺവീനറുമായിട്ടുള്ള ഒരു സർവകക്ഷി യോഗമാണ്, സർവകക്ഷി കമ്മിറ്റിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അത് ഈ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിട്ടുള്ളത്. അത്തരത്തിൽ ഇത് നമ്മൾ എന്ന് വെച്ചാൽ അല്ലെങ്കിൽ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് അതിന് കുറ്റക്കാരായവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് ആ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയാണ്. അതായത് നമ്മളൊരു മുൻവിധിയുടെ അടിസ്ഥാനത്തിലല്ല. അത് എന്തായാലും ഇതുണ്ട്, അറ്റാക്ക് ഉണ്ട്. ആ അറ്റാക്കിന് നടത്തിയ ആൾക്കാരും രംഗത്തുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു തരത്തിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ളതാണ്. അത് പോലീസ് കൃത്യമായിട്ട് ഇടപെടണം എന്നുള്ളതാണ്. അത്തരത്തിൽ ഇനി ഒരു ഇടപെടൽ അങ്ങനെ മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ അത് കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു രീതിയിലേക്ക് പോകണം എന്നുള്ള നിലക്കാണ് സർവകക്ഷി കണ്ടിട്ടുള്ളത്.
പ്രതികളെ പിടികൂടി മാതൃകാപരമായി ശിക്ഷിക്കാൻ അധികൃതർ തയ്യാറാകണമെന്നും യോഗം ആവശ്യപ്പെട്ടു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.